ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലുണ്ട്, പുതുപ്പറമ്പ് വീട്ടിൽ. ഉപ്പാക്ക് ഇവിടെ എന്തോ ഒരു പണിയുണ്ട്. ഇപ്പം എന്താ പണി? ഇതെന്താ?
അത് നമ്മളെ തെങ്ങിനും കിഴങ്ങിനൊക്കെ കുറച്ച് വളമിടാൻ വിചാരിച്ചു. അപ്പോൾ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ദിവസമായി. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ അപ്പോൾ നമുക്ക് ഒരു അണ്ണനും വിളിച്ചിട്ടുണ്ട്.
ശരി, ഒരു പണിക്കാരനുണ്ടോ?
അതാ. അപ്പോൾ അങ്ങനെ ഇന്നൊന്ന് നമ്മളെ പറമ്പൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വളം ഇതാണ് ഈ വളമാണ്.
ഇതെന്താണ്, എന്ത് വളമാണ്?
ഇതാ NPK 10 5 3 20.
ശരി.
ഇത് ഓരോ കിലോ വീതമാണ് ഓരോ മരത്തിന് ഇടാനുള്ളത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ചാണകപ്പൊടി.
ചാണകപ്പൊടി അല്ലേ?
ചാണകപ്പൊടി ഉണ്ട്.
NPKയും.
അപ്പോൾ ഇതിട്ടിട്ട് എൻ്റെ കഴുങ്ങിനും തെങ്ങിനൊക്കെ ഒന്ന്
ആ, അത് ശരി. അങ്ങനെ ആകുമ്പോൾ ഉഷാറായിരിക്കും അല്ലേ?
ചകിരിയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു കിലോയിൽ ഏറാൻ പാടില്ല, ചെറിയ തൈനൊക്കെ.
ആ ശരി. ആ ആ
ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
രണ്ടും കൂടി മിക്സ് ആയിട്ട് അത് ഒറ്റക്കോ?
ഇതിങ്ങനെ ഒരു മിക്സർ വളമാണ്, ഇംഗ്ലീഷ് വളമാണ്.
ആ ആ ആ ആ ശരി.
പക്ഷേ അതിൻ്റെ പേര് എന്താണ്, കൃഷിക അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളാള്
അത് എന്താ?
ഒപ്പം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് വളം ഇത് വെച്ചിട്ട് കുറച്ച് ഇങ്ങോട്ട് വാ.
അപ്പോൾ NPK ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ നമ്മളെ കുറച്ചിവിടെ തെങ്ങിനും കഴുങ്ങും അതേപോലെ ഇവിടെ ചേമ്പൊക്കെ ഉണ്ട്, അതിനൊക്കെ ഇട്ട് കൊടുക്കുമോ? ഇല്ലല്ലേ? കമുക്, തെങ്ങ്.
അതിൻ്റെ പേര് കൃഷിക മിത്ര എന്നാണ്.
കൃഷിക മിത്രം.
ആ, മിത്ര. കൃഷിക മിത്ര. പിന്നെ അത് ഇട്ടതിന് ശേഷം കുറച്ച് നമ്മളെ നാടൻ വളപ്പൊടി വളം ഇതാണ്.
ആ ശരി. ഇത് ചാണകപ്പൊടിയാ?
ചാണകപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ അതിൻ്റെ മേലെ ഇത് കൂടി ചെയ്യാൻ വിചാരിച്ചു.
ഇതൊക്കെ കൊടുത്താൽ നല്ല തേങ്ങ ഉണ്ടാവൂലേ?
തേങ്ങ ഉണ്ടാവണം. ഇപ്പൊ തേങ്ങ നല്ല വില അല്ലേ, ആൾക്കാർ
ആ തേങ്ങ. ആ ശരി.
അപ്പോൾ ആരും തെങ്ങൊന്നും മെയിൻറ്റെയിൻ ചെയ്യില്ല.
ആരും തെങ്ങ് നോക്കാത്തോണ്ടല്ലേ?
ഇപ്പം എല്ലാവരും തെങ്ങ് ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനിതെല്ലാ വർഷവും ഇങ്ങനെ ചെയ്യാറുണ്ട്.
ആ ശരി.
എനിക്ക് അത്യാവശ്യം തേങ്ങയുണ്ട്.
ഉണ്ടല്ലേ?
ആ, അപ്പോൾ അതുകൊണ്ട് ഞാൻ
എല്ലാ വർഷവും ഇപ്പൊ തെങ്ങിനും കവുങ്ങിനൊക്കെ ഇങ്ങനത്തെ
നമ്മളത് ഇങ്ങോട്ട് വാങ്ങുമ്പോൾ അതിന് അങ്ങോട്ടും കുറച്ച് കൊടുക്കാഞ്ഞാലേ ഒരു ഇതല്ലേ.
ആ ശരി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട്
അപ്പോൾ നമ്മളെ ഇവിടുത്തെ പണിക്കാരനതാണ് കേട്ടോ.
നമ്മളെ പണിക്കാരാണ്, അതിൻ്റെ സ്ഥിരം പണിക്കാർ.
സ്ഥിരം എന്താ
നമ്മളെ കൂടെ നമ്മളെ ഹെൽപ്പറായിട്ട് വരലുണ്ട്.
ആ ശരി.
പ്ലംബിങ്ങിന്റെ പണിക്കും വരലുണ്ട്.
എല്ലാ പണിക്കും വരും. ഉപ്പാൻ്റെ കൂടെ. ഉപ്പാക്ക് പ്ലംബിംഗ് ഒക്കെയാണ് പണി, വയറിങ്. അപ്പോൾ അതിന്റെ കൂടെ വരും.
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞങ്ങൾക്ക് തമിഴ്നാടാണ്.
ഹിന്ദിയാ തമിഴോ?
എവിടെ സ്ഥലം? ആ, തിരുവണ്ണാമല.
തിരുവണ്ണാമല.
സേലം അല്ലേ? സേലം, സേലത്ത് പക്കത്തിലല്ലേ?
சேலத்தடுத்து.
ആ, സേലത്തടുത്ത് തിരുവണ്ണാമല. ഇങ്ങ 19 വർഷമായി. എത്തனை വർഷമായി ഇങ്ങ? ഇങ്ങ എത്തனை വർഷമായി?
நான் இப்போ வந்துட்டு 19 20.
ആ, 19 20 വർഷമായിട്ട് പഴക്കമുള്ളതാണ് പുതുപ്പറമ്പിൽ.
ആ അത് ശരി. ആ ആ
ആള് സൂപ്പർ ആളാണ്.
ആ സൂപ്പർ.
ആ, അപ്പോൾ
പേരെന്താണത്? രാമൻ.
രാമൻ.
തിരുവണ്ണാമലൈ.
തിരുവണ്ണാമലൈ രാമൻ.
രാമൻ.
തിരുവണ്ണാമലൈ രാമന്റെ കൂടെ ഉണ്ട് ഇപ്പോൾ വർക്ക് ചെയ്യണത്.
അതെ, അപ്പോൾ
അദ്ദേഹത്തിനെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചിട്ടുള്ളത്. നമ്മളെ തെങ്ങൊക്കെ നല്ല ക്ലിയർ ആക്കി വളമൊക്കെ ഇട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിനെ കൊണ്ടുവന്നത്.
അതെ, അതിന്
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഇന്നൊക്കെ അങ്ങോട്ട് പോയിട്ടില്ല, ഇന്നൊക്കെ ആ പണിക്ക് പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ഇവിടെ വീട്ടിൽ പണിയെടുക്കാ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഞാൻ വിളിച്ചതാണ്.
ആ ശരി.
അപ്പോൾ ഇത് കുറേ ദിവസമായി ഈ വളം കൊണ്ടുവച്ചിട്ട്, ഇടാൻ എന്നെ കൊണ്ട് സ്വന്തമായിട്ട് ഇല്ലായിട്ട് കുറേ നാളായി.
ആ ആ ആ ഉം.
ആ, അപ്പോൾ തണ്ണിയായി പോവത്.
ഉം.
അപ്പോൾ ഇന്നൊക്കെ ഞങ്ങളതിന്
ലേശം വള്ളം പറ്റാ വള്ളം ഫുള്ള് കരഞ്ഞു പോകും.
അത് കൊണ്ടുവന്ന് വെച്ചാൽ ഇത് മിക്സ്ഡ് വളമാണ്. ഇത് മിക്സ്ഡ് വളമാകുമ്പോൾ ഇത് കൂടുതൽ തണുപ്പത്തിരുന്നാൽ അത് വെള്ളമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതൊക്കെ ഇറങ്ങിയതാണ് ഞങ്ങൾ.
ആ ശരി. അപ്പോൾ പെട്ടെന്ന് ഇടണല്ലേ? ആ.
അതാണ് സംഭവം.
അപ്പോൾ നമ്മളെ രാമനണ്ണൻ ഇവിടെ നന്നായിട്ട് കൊത്തി കിളക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉപ്പാന്റെ വീഡിയോസൊക്കെ ഇതിൽ വരും. malappurammuthന്റെ ഉപ്പയാണ് കേട്ടത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്റെ ഷോർട്ട് വീഡിയോയിലൊക്കെ ഒരുപാട്. ഇപ്പോൾ ഇതാണ് നിങ്ങൾ നേരിട്ട് ശരിക്കും കണ്ടോളൂ. ഇതാണ് നമ്മുടെ ഫാദർ.
ഇതാണ് ആ മുത്ത്. ഇതാണ് ആ പുതുപ്പറമ്പ് മുത്ത് അല്ലേ?
ആ
അപ്പോൾ ഓക്കെ, എന്നാൽ വേറെ
ഓക്കെ. അപ്പോൾ പണികളൊക്കെ ഞാൻ അതിനൊക്കെ ചെയ്യാണ്ടല്ലേ? ഞാൻ കുറച്ച് അവിടെ തെങ്ങും ഇതൊക്കെ ഉണ്ട്.
ഞാൻ അങ്ങനെ ഇവിടുന്ന് തന്നെ ആ തോട്ടം അതുവരെ ഉണ്ട്.
ആ അപ്പുറത്ത്
ഇത് ഭാവിയിൽ ഇവൾക്ക് വരെയുള്ള തോട്ടാണ്. അപ്പോൾ അവൾക്ക്, അപ്പോൾ ഞാൻ അവളതും വേണം നോക്കുക, അതുകൊണ്ടാണ്.
ഇതിപ്പോ കവുങ്ങിന്റെ തയ്യോ?
ആ കവുങ്ങിന് തൈ പറിച്ച് വെച്ചാണ്, എക്സ്ട്രാ വീണ് മുളച്ചതാണ്.
ആ ഈ മറ്റേ ഇത് ല്ലേ
ആ, അത് സാധാ നാടൻ കവുങ്ങാണ്. ഈ കവുങ്ങാണ് നമ്മളെ നാടൻ കവുങ്ങാണ്.
അടക്കന്റെ. ആ ശരി. ഞാൻ ഈ നടുവിലേ?
ആ ആ ആ ഇതൊക്കെ ഇനി നടാനുള്ളതാണ്.
ആ ആ ആ
ഇതൊക്കെ ഇവിടെ പറിച്ച് വെച്ചാണ്. ഈ കവുങ്ങിൻ്റെ തൈയൊക്കെ ഇത് ഒന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് 40 രൂപ 50 രൂപ കൊടുക്കണം.
ആ ആ
ഇതൊക്കെ നല്ല നല്ല കായ്ക്കുന്ന കവുങ്ങിൻ്റെ തൈയാണത്.
നല്ല നാടൻ തയ്യല്ലേ?
നല്ല നാടൻ തൈയാണ്.
ആ
ഇതിനടക്ക ഇത് പറിച്ച് വെച്ചാണത്.
ആ ശരി.
ഇതാണ് അത് ആ കവുങ്ങിൻ്റെ ഒരു 3 വർഷം കൊണ്ട് കായ്ക്കണ സാധനമാണ്.
തന്നെ?
ഇതിവിടെ 3 വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്. അതാ ഇതൊക്കെ ആ തയ്യാളാണ്.
ആ ശരി.
അതാ അങ്ങോട്ട് അതിൻ്റെ എടുത്ത് കാണിച്ചു കൊടുക്കും.
ആ അതൊക്കെ അതിന്റെ തയ്യാല്ലേ? അത് കവുങ്ങ്, മറ്റേ അപ്പുറത്ത് ജാതിക്ക,
ആ ആ പിന്നെ ഇത് ലിച്ചി പറഞ്ഞ സാധനമാണ്.
ലിച്ചി.
ഇത് നമ്മളെ ഈനാമ്പഴം എന്നറിയും, എന്താ ഇതിന് സീതപ്പഴം എന്നറിയോ?
ആ സീതപ്പഴം. ആ ആ ആ ആ ശരി.
ആ, ഇതൊക്കെ കായ്ക്കാനായിരിക്കണം. ഇത് പ്ലാവിൻ്റെ തൈയാണ്, നമ്മളെ വിയറ്റ്നാം പ്ലാവ്.
വിയറ്റ്നാമോ? അത് അധികം ഹൈറ്റ് വെക്കാത്തതാ?
ആ, അത് അയച്ചു വെക്കാത്തത്. ഇതിപ്പോൾ ഒരു 4 മാസമായിട്ടുള്ളൂ വെച്ചിട്ട്.
ഏ ഏ ആ ശരി.
പിന്നെ അത് ജാതിക്കുണ്ട്, ജാതിക്ക കായ്ച്ചിട്ടുണ്ട്. അതാണ്ട് ഇതാ
ആ ജാതിക്ക ഇവിടെ ആദ്യം കുറേ ഉണ്ട്. അത് പോയിട്ടിപ്പോൾ വേറെ വെച്ചതാണ്. പക്ഷെ ഇപ്പം ഇതിമ്മ മുകളിലുണ്ട് കേട്ടോ കുറേ.
ഇതാ അതാ കുറേ ഇനിയിപ്പോൾ ഇതൊന്ന് കുറേ പറിക്കാനുണ്ട്. അതുകൊണ്ട് ആ ഇനിയിപ്പോൾ കുറേ
ആ അച്ചാറിട്ടാലും ഉപ്പിലിടാനും ഒക്കെ നല്ല രസമാണ്. ബിരിയാണിക്കുള്ള മസാലക്കും ഒക്കെ നല്ല രസമാണ്.
ഇനിയിപ്പോൾ അത് പറിക്കാനായിട്ടുണ്ട്. കുട്ടികളൊക്കെ പറിച്ച് തിന്നതിൻ്റെ ബാക്കി.
കിട്ടുള്ളൂ. അവര് വരുമ്പോൾ അതിന്റെ ചോട്ടൊക്കെ ഉണ്ടാവും. പിന്നെ അതങ്ങോട്ട് വാ.
കുട്ടികൾ പറിച്ച് നിന്റെ ബാക്കി കിട്ടുള്ളൂ. അത് നമ്മളെ മാത്രം ഉദ്ദേശിച്ചാണത്.
പിന്നെ ഇത് ഇപ്പോൾ പിന്നെ 3 വർഷമായ കവുങ്ങാണ്. ഇതാ കായ്ച്ചിട്ടുണ്ട്.
ആ, അത് ശരി. 3 വർഷം ഇപ്പൊ ഇത് കായ്ച്ചിക്കണല്ലേ?
അപ്പോൾ ഇതിന് നമ്മളതിനുള്ള പോഷകം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കാം.
ആ, പെട്ടെന്ന് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വണ്ണം ഇതൊക്കെ വെച്ചിക്കണല്ലേ?
ഇല്ല, എന്നാലും സംഭവമുണ്ട്.
എന്നാലും 3 വർഷമായതല്ലേ?
പിന്നെ ദീമലുണ്ട്, ഇപ്പോൾ പൂട്ടിട്ടുണ്ട്.
ആ, അത് ശരി. പെട്ടെന്ന് വളർച്ച വരുന്നുണ്ടല്ലേ?
വളർച്ച വരുന്നുണ്ട്.
എന്താ അവിടെ ഒന്ന് വേറൊന്ന് ഇതൊന്ന് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത
ദീമ കായ്ച്ചിട്ടില്ല, ദീമ ആകുന്നുള്ളൂ. വർഷം മിക്കവാറും ഇത് സാധ്യതയുണ്ട്.
ഉണ്ടല്ലേ? നല്ല കരുത്തുള്ള തയ്യാണല്ലേ ഇതൊക്കെ?
പിന്നെ അങ്ങോട്ട് വാ. പിന്നെ പപ്പായ ഉണ്ട്, കരിവേപ്പില.
ഇപ്പൊ ഇങ്ങനെ നട്ട് നനച്ചൊക്കെ ഉണ്ടാക്കണ ഓരോ സാധനങ്ങൾ കാണിച്ചിട്ടുണ്ട്. ആ കറിവേപ്പിന്റെ ഉണ്ടല്ലോ ഇവിടെ.
പപ്പായ ഉണ്ട്.
ആ ഫ്രണ്ട്.
ഇതൊക്കെ ഇപ്പോൾ ഇതിന് ഇതൊക്കെ കായ്ക്കാനായിട്ടുണ്ട്.
ഇതൊക്കെ ഇപ്പൊ കാര്യമായിട്ട് ഇവിടെ കവുങ്ങനല്ലേ ഉള്ളത്?
അടുത്ത മാസം എങ്ങാലും ഇതൊക്കെ.
നമ്മളവിടെ കവുങ്ങ് എന്ന് പറയട്ടെ, ചിലവര് കമുക് എന്ന് പറയും.
ആയുസുണ്ടെങ്കിൽ അടുത്ത വർഷം ഉണ്ടാവും ഇൻഷാ അള്ളാ.
ഇൻഷാല്ലാ. കാരണം ഇവിടെയൊക്കെ കാര്യമായിട്ട് കവുങ്ങനെ വെച്ചേക്കണത് കമുക്. പിന്നെ ഇവിടെ ഒരു തേക്കുണ്ടല്ലേ?
ഇത് തേക്കുണ്ട്. ഇതിപ്പോ മോൾക്ക് പെരെടുക്കുമ്പോൾ
ആ തേക്ക് നല്ല വാതിൽ കട്ടിലിന് ഇതിനൊക്കെ പറ്റിയ.
ചെറിയ മോൾക്ക് കൊടുക്കണം വിചാരിക്കുന്നുണ്ട്. ഇവക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വിറ്റ് കായാക്കും.
വിറ്റ് കായൊക്കെ അത് നല്ല ഒരേ ലെവൽക്ക് പോയിക്കണല്ലേ തേക്ക്.
പിന്നെ അതാ ചെന്തങ്ങ് ഉണ്ടായിരുന്നു, അതിന്റെ തയ്യാണത്.
ആ ചെന്തങ്ങ് ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു കുറേ.
ചെന്തങ്ങ് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് കായ്പ് കുറഞ്ഞപ്പോൾ ഞാൻ ആ വെട്ടി.
ആ ഇതിപ്പോ സൂര്യപ്രകാശം വേണമെന്നാവോ?
ഒന്നാമത് സൂര്യപ്രകാശത്തിന്റെ
സൂര്യപ്രകാശം ഇവിടെ ഇല്ല, കാരണം മൊത്തത്തിൽ ഇവിടെ മരങ്ങളൊക്കെ അതില് ആ അപ്പോൾ അതുകൊണ്ടാണ് ഒരു വളർച്ച കുറച്ച് മുരടിച്ച് നിൽക്കണത് അല്ലേ?
കുടിലായതുകൊണ്ടാണ്. പിന്നെ അതാ ഇതൊക്കെ തന്നെ കഴിഞ്ഞാണ് നമുക്ക് അടുത്ത്.
അപ്പോൾ ഉപ്പാന്റെ ഇന്നത്തെ പണിന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. മഴ എന്നായതുകൊണ്ട് പണിക്കൊന്നും വേറെ പ്ലംബിങ്ങിന്റെ പണിക്കൊന്നും പോയിട്ടില്ല. ഇന്നിപ്പോൾ തോട്ടത്തിലെ പണികളാണ് ഉപ്പാക്കുള്ളത്.
അതുകൊണ്ട് ഇതൊക്കെ ശരിയായിക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
ആ ഇപ്പം ആ ഇതിന്റെ വേറെന്തത് അങ്ങനെ?
അത് കഴിഞ്ഞിന്റെ പേര് അങ്ങനെയാണ്. അത് അതിന്റെ ശക്തി കൊണ്ട്.
ആ അത് ശരി. നല്ലൊരു ആ നല്ലൊരു അടിപൊളി കാഴ്ച.
ഇതും കായ്ച്ചിട്ടുണ്ട്, അതാ ഇതും കായ്ച്ചിട്ടുണ്ട്.
ഇതിന്റെ വേരുണ്ട്, എത്ര ഭംഗിയില്ലേ, നല്ല മനോഹരമായ ചുവപ്പ് വേരുകൾ.
ഇതാണ് ചെങ്കതിരി പറഞ്ഞ വാഴ.
ചെങ്കതളി. ആ
ചെങ്കതിരി വാഴയാണ്. പിന്നെ ലിച്ചി, പിന്നെ റംബുട്ടാനാണ് വലിയത് കാണിച്ചു കൊടുക്കും.
റംബുട്ട. ആ
അങ്ങോട്ട് അങ്ങോട്ട് തിരി. റംബുട്ടാൻ മരമാണ്, ഈ വർഷം ഉണ്ടായില്ല.
റംബുട്ടാന്റെ മരം ഞങ്ങളെ വീടുമ്മക്ക് വന്നിങ്ങോട്ട് ചാഞ്ഞിട്ട് ഇഷ്ടംപോലെ റംബുട്ടാൻ എന്ന് വെച്ചാൽ ഒരുപാട് വീടുകളിലേക്ക് ഞങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ.
ബട്ടർമാരാണ്, കായ്ച്ചിട്ടില്ല, 4 വർഷമായിട്ടുള്ളൂ.
ആ ബട്ടർ. ആ
കായ്ക്കുന്ന വിചാരിക്കുന്നുണ്ട്. പിന്നെ തെങ്ങും തൈയൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വാ.
ഇപ്പൊ ഇതെന്ത് വരണേ?
ഇതാണ് നെല്ലിക്ക.
നെല്ലി, ചെറിയ നെല്ലിമരോ?
നെല്ലിമരം അതിന് കായ്ച്ചിട്ടില്ല.
ആ
അപ്പോൾ അടുത്ത വർഷം എങ്ങനെയായാലും കായ്ക്കുന്നു വിചാരിക്കാം.
ആ അത് ശരി. നല്ല ചെറിയ നെല്ലിമരല്ലേ?
3 വർഷമായിട്ടുള്ളൂ.
അല്ല, സാധാരണ രീതിയിൽ വലിയ നെല്ലിമരിക്കാറല്ലോ ഉണ്ട്. അത് ചെറിയ ഒരു പടർന്നു വെച്ച ചെറിയൊരു തയ്യ്.
ഞാവൽപ്പഴം.
ഞാവൽ, ചെറിയ ഞാവലാണ്.
ഇപ്പൊ നട്ടുണ്ടാക്കിയ ഓരോ സാധനങ്ങളാണ് കാണിച്ചത്.
ഇതിൻ്റെ ചെറിയ മോള് നട്ടതാണ്. ഇത് കുഞ്ഞോള് നട്ടതാണ്.
ശരി.
ഇത് അവൾക്ക്.
ഞാവൽപ്പഴം.
പിന്നെ അതുപോലെ ഇത് ഒരു പഴത്തിൻ്റെ പേര് എനിക്കറിയില്ല. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒരു പഴമാണ്.
ശരി.
അന്ന് തന്നാണ് അവിടുന്ന്.
ആ ആ ആ
ഇതിന് പേരെന്താ എനിക്ക് വ്യക്തമല്ല. പിന്നെ കറിവേപ്പില. പിന്നെ ഇതാ, ഇതിങ്ങോട്ട് വരിക. ഈ സാധനം വളരെ എനിക്ക് ഉണ്ട്.
ഈ ഒരു ഇതിനെ കുറിച്ച് ഉപ്പാക്ക് ഒരുപാട് ചരിത്രങ്ങളാണ് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇതൊരു
അതെ, ഇത് ഒരു 25 വർഷം മുമ്പ് UAE അല്ലയിൽ നിന്ന് ഞാൻ ഗാർഡൻ്റെ മരം അവിടുന്ന് കൊണ്ടുവന്നതാണ്.
പറിച്ചെടുത്തതായിരുന്നു.
അവിടുന്ന് ഒരു തൈ കൊണ്ടുവന്നതാണ്.
ആ ഗാർഡനിൽ നിന്ന്.
ഈ സാധനം എനിക്ക് വളരെ പ്രിയപ്പെട്ടാണ്. ഞാനത് ഇനി എപ്പോഴും ഉണ്ടാവും.
ഇത് ഇപ്പം എനിക്ക് എല്ലായിടത്തും തന്നെ അതൊരു ഓർമ്മക്കായിട്ടേ ഇപ്പം ഇവിടെ കുഴിച്ചിട്ടാട്ടോ.
ഇത് ഞാനിവിടെ എല്ലാ എൻ്റെ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എല്ലായിടത്തും.
മഞ്ചേരിയിലുണ്ട്. ഇതാ
ഇതിൻ്റെ പേര് ഡിഷ് എന്നാണ് പറയുക. ഇത് അലൈൻ മുനിസിപ്പാലിറ്റിൻ്റെ സൈഡിൽ, റോഡ് സൈഡിൽ ഉണ്ടാകുന്ന അവർ നോക്കുന്ന ഒരു ചെടിയാണ്.
ചെടിയാണ്.
ഇത് നല്ല ഭംഗിയുണ്ടാവും കൂടുതലുണ്ടെങ്കിൽ.
കൂടുതലുണ്ട്. ഇപ്പം അങ്ങനെ പോയതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു തണ്ട് കൊടുന്നതാണ്. ആ തണ്ട് കൊടുന്ന ഇവിടെ വ്യാപകമായിട്ട് പിന്നെ എൻ്റെ കുടുംബത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ അതൊരുപാട് വീടുകളിൽ സ്പ്രെഡ് ആയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇപ്പം എൻ്റെതാ അഗ്ലോണിമ, പേരക്ക.
പിന്നെ അത് പേരൊക്കെ ഉണ്ട്. റംബുട്ടാൻ, ഇത് റംബുട്ടാൻ തൈയാണ്. ഇതൊരു ഇതിലാണ് ഉള്ളത്.
ഇതെന്താ ചട്ടി വെച്ചിട്ടിരിക്കണേ ബക്കറ്റിലെ?
അത് ചട്ടീന്ന് ഇത് തന്നത്തെ ആയതാണ്.
ശരി.
ഇത് ഇനി എടുത്തിട്ട് മാറ്റണം അത്. പിന്നെ ഇതിലൊക്കെ കോവക്കവള്ളി വളർന്നുണ്ട്. കോവക്ക ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ നല്ല ഏതോ ഒരു ഉസ്താദ് കൊടുത്തൊരു മൈലാഞ്ചി ഉണ്ടല്ലോ അവിടെ.
അത് ഇതാണ്.
അത് നല്ലതെന്ന് വെച്ചാൽ മനോഹരമായ നല്ലൊരു ചുവപ്പുണ്ടത്. സാധാരണ നമ്മൾ മൈലാഞ്ചി, നമ്മൾ ട്യൂബ് മൈലാഞ്ചിയൊക്കെ
ഇത് നമ്മളെ ദാരിമു ഉസ്താദ് പുതുപ്പറമ്പ് ബയാൻ ലിസ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദാണ്.
പുതുപ്പറമ്പ് കാരണം ഞാൻ ഇതിൻ്റെ നകത്തുമ്പോൾ ഇതല്ല, പക്ഷെ ഇതിന് മുമ്പൊന്ന് നട്ടിനു.
പള്ളിയിൽ മുക്രിയും കൂടിയാണ്.
നല്ല
ഇത് നമ്മളവിടെ ഒരു മോട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ മൂപ്പര് എനിക്കൊരു കഷ്ണം തന്നായിരുന്നു.
നല്ല രസമുള്ള ചുവപ്പാണത്.
ആ കഷ്ണം ഞാൻ ഇത് പരിപാലിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഒരു കൊമ്പിപ്പം എനിക്ക് വേണം. ഞാൻ കൊണ്ടുപോയിനെ ഉണങ്ങി.
അത് വീണ്ടും കൊണ്ടുപോവാം. പിന്നെ
അതേപോലെ കറിവേപ്പ്, ഇതൊക്കെ ഇപ്പം തന്നെ ഉണ്ട് ഇവിടെ നോക്കിയെടുത്തത്.
കറിവേപ്പില, പിന്നെ ഇത് റംബുട്ടാൻ.
ഇങ്ങനത്തെ ഈ ചെടികളും മരങ്ങളൊക്കെ.
അതെ, പിന്നെ അവിടെ റംബുട്ടാനുണ്ട്. പിന്നെ ഇതൊരു മാവാണ്.
ഇതെന്ത് മാവാ?
ഇതാണ് പിന്നെ ചേലമാങ്ങ, മറ്റേ കിളിച്ചുണ്ടൻ മാമ്പഴം എന്നറിയില്ലേ, കിളിച്ചുണ്ടൻ മാമ്പഴം എന്നുള്ള തൈയാണത്.
ആ കിളിച്ചുണ്ട്. ആ ആ ഇവിടെ പിന്നെ വെളിച്ചം ഉണ്ടായതുകൊണ്ടാവൂല്ലേ?
ഇത് അതൊക്കെ ഇനി ഭാവിയിൽ പോകും. മോൾക്ക് ഇവിടെ വീട് എടുക്കണം എന്നാണ് വിചാരിക്കണ്ടേ. അപ്പോൾ ഇത് അതുപോലെ ഇത് റംബുട്ടാനാണ്, റംബുട്ടാൻ തൈയാണ്. പിന്നെ ഇത് മഞ്ചേരിന്ന് അന്നാ പിന്നെ നമ്മളെ വലിയ മോളെ അവിടെ അവരുടെ വീട്ടിലുള്ള മാങ്ങ മാവാണത്. ആ മാവ് ഇത് അതിന് ഞാനൊരു തൈ കുഴിച്ചിട്ടാണ്.
അതാ മൽഗോവൻ്റെതോ?
അതാണ് മൽഗോവാണ്. ആ വലിയ വലിയ മൽഗോവ അറിയാം.
ആ ശരി. ആ ആ ആ ആ ആ ആ ആ ആ
നിങ്ങളുടെ വീടിൻ്റെ വീട്ടിലുള്ള ആ മാങ്ങയാണത്. ഇത് സമയം പിടിക്കും ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ. പിന്നെ അങ്ങനെയൊക്കെ സംഭവം.
ഓക്കെ. അപ്പം ഇതൊക്കെയുണ്ട് നമ്മുടെ ഉപ്പയുടെ കൃഷിയുടെ ഒക്കെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അവിടെ നമ്മുടെ അണ്ണനവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ വീട് കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മളെ വീടിൻ്റെ ഒരു ഭാഗമാണിട്ടത്, വീടിൻ്റെ സൈഡ് ഭാഗമാണത്. ഇനി ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയിലൊക്കെ കാണാലോ. ഇതാ ഇവിടെ
വണ്ടി കാണിച്ചു.
നമ്മളെ വണ്ടി ഇതാണ്.
ഇതാണ് അപ്പാൻ്റെ പ്രിയപ്പെട്ട വണ്ടി.
എൻ്റെ വണ്ടിയാണ്.
എന്നെയൊക്കെ ഒരുപാട് കൊണ്ടാക്കാനും കൊണ്ടാക്കാനും മഞ്ചേരിയിൽ നിന്ന് കൊണ്ടുവരാനും ഒക്കെ യൂസ് ചെയ്യണ വണ്ടി ഇതായിരുന്നു. പിന്നെ കേട്ടോ നമുക്ക് ഇതാരാ അപ്പാൻ്റെ പേരക്കുട്ടി?
ഇപ്പം എൻ്റെ പേരക്കുട്ടിയാണ്, ചെറിയ ഏറ്റവും ചെറുത്, ഏറ്റവും മൊത്തം 8.
എത്രാമത്തെ? ഇപ്പൊക്കെ എത്ര പേരക്കുട്ടികളുണ്ട്? മൊത്തം 8 പേരക്കുട്ടി. ഇതോ?
ഇതാണ് ഏറ്റവും ചെറുത്.
ഇത് ഏറ്റവും ചെറുത്. മൊത്തം 8 പേരക്കുട്ടികൾ.
ഇതാണ് 35%. ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്. പറ്റപ്പോൾ 35% ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയതാണ് പെട്ടെന്ന്. പിന്നെ ഇതിൻ്റെ ചെറിയ മോളെ പേരക്കുട്ടിയാണ് ഇതാണ്. ഇവൻ ആൾ ഉഷാറാണ്. ഇവനെ സ്കൂൾക്കൊക്കെ പോവും. ഇവൻ നല്ല മോനാണ്, നല്ല മോനാണ്.
പോവൂലേ?
അയ്യേ, അത് മോശമായി.
അതെന്താ?
അത് കെട്ടിയതാണ് പോലാന്ന്.
അത് കുഴപ്പമില്ല. ഇപ്പൊ എന്താ?
പിന്നെ ഇത് നമ്മളെ ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ 100 രൂപ വാങ്ങിയതാണ്.
ആ, ഇത് നല്ല ഇതില്ലേ, അഗ്ലോണി നല്ല ഭംഗിയുണ്ടല്ലേ ഇത്?
നമ്മളെ നമ്മളെ ഒരു പ്രിയപ്പെട്ട ഒരു ഫ്രണ്ടാണ്.
ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ ഫ്രണ്ടിൻ്റെ അടുത്ത് വാങ്ങിയതാണ്.
ആ ആ
അതെനിക്ക് ചെടീനെ പറ്റിയും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു തരും.
പറഞ്ഞെന്നോ ഒരുപാട് ഇതിൻ്റെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ.
ആൾക്ക് ഭയങ്കര ചെടീനെ പറ്റിയുള്ള പിന്നെ നല്ല ഷോ ആണ്.
ആ, ചെടിനോട് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ആ, ഭയങ്കര ഇഷ്ടമാണ്.
എന്നിട്ട് അതിൻ്റെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ, ആ അതിൻ്റെ വെറൈറ്റി നല്ലതൊക്കെ.
പാവാണ് ആള്, നല്ല മനുഷ്യനാണ്. അതുകൊണ്ട് അതിൻ്റെ മകളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഈ സാധനം. അത് വലിയതായിരുന്നു.
ആ, ഇത് മോളെ വീട്ടിൽ നിന്ന് ഇടുന്നതോ?
ഇത് രണ്ടും അതാണ്. പിന്നെ ഇതിപ്പോൾ അടുത്ത് ഞാൻ വെച്ച ഒരു ചെടിയാണ്.
ആ, ഇത് വീടിൻ്റെ മുമ്പിലൊക്കെ കാണാം.
ഇതൊരാൾ പറിച്ച് മാറ്റിയപ്പോൾ ഇങ്ങനെ തന്നതാണ്. എന്നാൽ ഓക്കെ, എൻ്റെ വളമയുടെ വെള്ളം നനയുന്നുണ്ട്, മഴ വരുന്നുണ്ട്.
അപ്പോൾ ഇപ്പൊ മഴ ചെയ്തിട്ട് പോവാണ് കേട്ടോ.
ഞാൻ പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഉപ്പാൻ്റെ ഓട്ടോറിക്ഷകൾ മറക്കില്ല. ഉപ്പാൻ്റെ എല്ലാ വർക്കിനും കൊണ്ടുപോണ ഓട്ടോറിക്ഷയാണിത്.
ആ, അതാണ്
അപ്പോൾ ഇപ്പോൾ പണി തുടങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
എൻ്റെ പ്രിയപ്പെട്ട
ഉപ്പാക്ക് എപ്പോഴും പണീൻ്റെ തിരക്കാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ട്ടോ നമ്മളെ വീട്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ഉപ്പാനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.